പ്രിയപ്പെട്ട മഹാകവി ഉള്ളൂർ എസ് പരമേശ്വരയ്യർ പനിനീർപൂവ് എന്ന ചെറുകവിതയ്ക്ക് ഒരു കഥാപ്രസംഗ രൂപത്തിൽ അവതരണം നൽകുകയാണ്. പൂവേ സെൻപൂവേ എന്ന ഞങ്ങളുടെ ഈ ഗ്രൂപ്പ്. കേരളത്തിന്റെ തെക്കേ അറ്റമായ തിരുവനന്തപുരം മുതൽ അങ്ങ് വടക്കേ അറ്റമായ കാസർഗോഡ് വരെ പശ്ചിമഘട്ട മലനിരകൾക്ക് പടിഞ്ഞാറേ ചെരുവിൽ എല്ലാ മനുഷ്യന്റെയും കണ്ണുകൾക്ക് ആനന്ദം നൽകുന്ന ഒരു കൊച്ചു ദേശമുണ്ട്. പ്രകൃതി രമണീയമായ ആ കൊച്ചു ദേശത്തെ കുറിച്ച് പാടുകയാണ് ഞങ്ങൾ. മാമലകൾക്കപ്പുറത്ത്
മലയാളമെന്നൊരു നാടുണ്ട്, കൊച്ചു മലയാളമെന്നൊരു നാടുണ്ട്. മാമലകൾക്കപ്പുറത്ത് മരതകം പട്ടുടുത്ത് മലയാളമെന്നൊരു നാടുണ്ട്, കൊച്ചു മലയാളമെന്നൊരു നാടുണ്ട്.
സഹ്യപർവ്വത നിരകൾക്ക് പടിഞ്ഞാറേ ചെരുവിൽ ഏതൊരു മനുഷ്യന്റെയും കണ്ണുകൾക്ക് ആനന്ദമേകുന്ന ഒരു കൊച്ചു നാട്. ആ നാടിന്റെ അങ്ങ് തെക്കേ അറ്റത്ത് അതാ നോക്കൂ, കോവളം എന്ന ഒരു ചെറിയ ദേശം. തൊട്ട് പടിഞ്ഞാറ് വശത്ത് അറബിക്കടൽ. ആ അറബിക്കടലിനോട് ചേർന്ന് കിടക്കുന്ന ആ കോവളം എന്ന ദേശത്തെ ആ അനിമേഷൻ സെന്ററിലേക്കാണ് നിങ്ങളുടെ ഏവരുടെയും ശ്രദ്ധയെ ഞങ്ങൾ സഹർഷം സ്വാഗതം ചെയ്യുന്നത്. ആ അനിമേഷൻ സെന്റർ തൊട്ട് മുന്നിലിതാ മനോഹരമായ ഒരു ഉദ്യാനം. വ്യത്യസ്തമായ പൂക്കളിതാ വിടർന്നിങ്ങനെ നിൽക്കുകയാണ്. പടിഞ്ഞാറേ ചെരുവിൽ നിന്നടിക്കുന്ന കാറ്റിൽ ആ പൂക്കളെല്ലാം ഇങ്ങനെ ചാഞ്ചാടുന്നു. വ്യത്യസ്തമായ പനിനീർ പൂക്കൾ, ചുവന്ന നിറമുള്ളത്, വെളുത്ത നിറമുള്ളത്, അവയെല്ലാം ഇങ്ങനെ ഇതാ പുഞ്ചിരി തൂവി ഇങ്ങനെ നിൽക്കുകയാണ്. ആരാണ് അവിടേക്ക് വരുന്നത്? അതാ നമ്മുടെ കഥാനായകൻ ഇതാ മെല്ലെ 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 ആ ഉദ്യാനത്തിലേക്ക് ഇങ്ങനെ കടന്നു വരികയാണ്. ആ ഉദ്യാനത്തിന്റെ തൊട്ട് മുന്നിലെത്തി ആ കഥാനായകൻ ആ പൂക്കളെ ഇങ്ങനെ നോക്കിയിട്ട് പാടി.
പുഞ്ചിരി കൊള്ളുന്നതെന്തിനു പൂവേ നീ, നിൻ ചെറു ജീവിതമെത്ര മോശം. പാഴുറ്റ മണ്ണിൽ നീ വീഴുവാൻ പോകുന്നു താഴത്തു നാളെ എന്നോർമ്മയില്ലേ. പുഞ്ചിരി കൊള്ളുന്നതെന്തിനു പൂവേ നീ, നിൻ ചെറു ജീവിതമെത്ര മോശം. പാഴുറ്റ മണ്ണിൽ നീ വീഴുവാൻ പോകുന്നു താഴത്തു നാളെ എന്നോർമ്മയില്ലേ.
കഥാനായകൻ തന്റെ മുന്നിൽ നിൽക്കുന്ന ആ കൊച്ചു പൂക്കളെ കണ്ടപ്പോൾ അവ എത്രയോ നിസ്സാരമാണ് എന്നാണ് തോന്നിയത്. കാരണം ഈ ഭൂമിയിൽ ആകാശത്തോളം ഉയർന്നു നിൽക്കുന്ന വലിയ മാമരങ്ങൾ നമുക്കുണ്ട്. ഏത് കൊടുങ്കാറ്റുണ്ടായാലും ഏത് പേമാരി ഉണ്ടായാലും അതിനെയൊക്കെ അതിജീവിക്കുന്ന വലിയ സൗധങ്ങൾ നമുക്കുണ്ട്. അവരുടെ മുമ്പിൽ ഈ കൊച്ചു പൂവ് എത്ര നിസ്സാരമാണ്. പക്ഷേ കഥാനായകന്റെ ഈ വാക്കുകൾ കേട്ടപ്പോഴും പുഞ്ചിരിയോടുകൂടിയാണ് കഥാനായകനെ ആ പൂക്കൾ നോക്കിയത്. മുഖത്തല്പം പോലും ദുഃഖം കലരാതെ പുഞ്ചിരിയോടുകൂടി കഥാനായകന്റെ മുഖത്ത് ചാഞ്ചാടിക്കൊണ്ടിങ്ങനെ നോക്കി നിന്നു. പതിയെ പതിയെ കഥാനായകന്റെ മുഖം പതിയെ മാറി. അയാൾക്ക് മനസ്താപമുണ്ടായി. താൻ പറഞ്ഞതൊക്കെ ശരിയാണോ? തന്റെ ഉള്ളിലുണ്ടായ ചിന്തകൾ ശരിയാണോ? അയാൾ ആലോചിക്കുകയാണ്.
തെറ്റെന്നു വീണ്ടും അപ്പൂവിനോടോതിനേൻ, തെറ്റിപ്പോയി ഞാനൊരു ബുദ്ധിഹീനൻ. നിന്നുടെ ജീവിതം മോശമെന്നല്ലേ ഞാൻ ചൊന്നതെന്നോമനേ മാപ്പു നൽകൂ. തെറ്റെന്നു വീണ്ടും അപ്പൂവിനോടോതിനേൻ, തെറ്റിപ്പോയി ഞാനൊരു ബുദ്ധിഹീനൻ. നിന്നുടെ ജീവിതം മോശമെന്നല്ലേ ഞാൻ ചൊന്നതെന്നോമനേ മാപ്പു നൽകൂ.
ഈ ചെറിയ പൂക്കൾ എത്രയോ നിസ്സാരമാണെന്ന് കരുതിയ ഞാൻ ഒരു ബുദ്ധിശൂന്യനായി പോയല്ലോ. ഏത് ദുഃഖത്തിലും മനുഷ്യന് സന്തോഷം പകരുന്നവയാണ് ഈ ചെടികൾ. അതേപോലെ തന്നെ പാടുന്ന വണ്ടുകൾക്കൊപ്പം മന്ദമാരുതനൊപ്പം ഇതിങ്ങനെ ആടിക്കളിക്കുന്നത് നമുക്ക് മറക്കാൻ സാധിക്കുമോ? സുഗന്ധം പരത്തുന്ന നിങ്ങൾ സാഫല്യത്തിന്റെ പ്രതീകങ്ങളാണ്. എന്തിന് തേൻ പകർന്നു നൽകുമ്പോൾ നിങ്ങൾ എന്തായി മാറുന്നു? അന്നപൂർണേശ്വരിയായി മാറുന്നു. കരങ്ങൾ കൊണ്ട് സ്പർശിക്കുമ്പോൾ എന്ത് മാർദ്ദവമാണ് നിങ്ങൾക്ക്. ദേവന്മാരെ പൂജിക്കുവാനും വീരന്മാർക്ക് ചാർത്തിക്കുവാനും മംഗളകർമ്മത്തിനുമൊക്കെ നിന്റെ സാന്നിധ്യമല്ലേ ഉള്ളത്. അങ്ങനെ മനുഷ്യ ജീവിതത്തിൽ എത്രത്തോളം മൂല്യമേറിയതാണ് ഈ പൂക്കൾ. അതുകൊണ്ട് ഞങ്ങൾക്ക് നിങ്ങളോട് ഒന്ന് മാത്രമേ പറയുവാനുള്ളൂ.
മണ്ണിനി മാഹാത്മ്യം നൽകുന്ന നിങ്ങളോ പിന്നിലെ പൈതങ്ങൾ ആരറിഞ്ഞു? പൂക്കളെ പൂക്കളെ നിങ്ങൾക്കെൻ കൂപ്പുകൈ, പാർക്കുകിൽ നിങ്ങളെൻ ദേവതമാർ. മണ്ണിനി മാഹാത്മ്യം നൽകുന്ന നിങ്ങളോ വിണ്ണിലെ പൈതങ്ങൾ ആരറിഞ്ഞു? പൂക്കളെ പൂക്കളെ നിങ്ങൾ തൻ കൂപ്പുകൈ, പാർക്കുകിൽ നിങ്ങളെൻ ദേവതമാർ. പൂക്കളെ പൂക്കളെ നിങ്ങൾക്കെൻ കൂപ്പുകൈ, പാർക്കുകിൽ നിങ്ങളെൻ ദേവതമാർ. പൂക്കളെ പൂക്കളെ നിങ്ങൾക്കെൻ കൂപ്പുകൈ, പാർക്കുകിൽ നിങ്ങളെൻ ദേവതമാർ.
നന്ദി, നമസ്കാരം.